വളരെ രുചികരമായ ഈ അപ്പം തയ്യാറാക്കിയിട്ടുള്ളത് ഈസ്റ്റോ സോഡയോ ചോറോ ഒന്നും തന്നെ ചേർക്കാതെയാണ്. കപ്പി പോലും കാച്ചാതെ നല്ല ആരോഗ്യപരമായിട്ടാണ് ഈ ഒരപ്പം തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് തയ്യാറാക്കാനായിട്ട് മൂന്ന് കപ്പ് ഇഡലി റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ ഉലുവ. ഉലുവ ഇതിലേക്ക് ചേർക്കുന്നത് കൊണ്ട് ഒട്ടും കയ്ക്കില്ല. അങ്ങനെ നിങ്ങൾ ആരും പേടിക്കണ്ട, ധൈര്യമായിട്ട് തയ്യാറാക്കിക്കോളൂ. നല്ല രീതിയിൽ നമുക്ക് സോഫ്റ്റായിട്ടുള്ള പാലപ്പം തയ്യാറാക്കാം. എട്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാ വെള്ളമോ കരിക്കിൻ്റെ വെള്ളമോ ചേർത്ത് കൊടുക്കണം. അത് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇത് അരച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. വലിയ സവാള ആണെങ്കിൽ ഒന്ന് മതി. ചെറുതായിട്ട് കുനുകുന അരിഞ്ഞതിന് ശേഷം അരക്കപ്പ് ചൂടായിട്ടുള്ള വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. അരി നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഈ സവാള നമുക്കിതിലേക്ക് ചേർത്ത് കൈ കൊണ്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. തുടർച്ചയായി ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇതിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോ കാണാനായിട്ട് ലിങ്ക് മുകളിൽ കൊടുത്തേക്കാം. രാവിലെ നല്ല രീതിയിൽ ഇത് പെർമനൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ രാവിലത്തെ സമയമാണ് തേങ്ങ അരച്ച് ചേർത്തിട്ടുള്ളത്. തലേ ദിവസം മാവ് അരയ്ക്കുമ്പോൾ തേങ്ങ ചേർക്കരുത്. കാരണം രാവിലെ മാവ് ഒരല്പം പുളിച്ചു പുളി കൂടുതലായിരിക്കും. ഈ തേങ്ങ ചേർത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് മാവ് പുളിക്കില്ല, നല്ല കറക്റ്റായിട്ടുള്ള പരുവമായി കിട്ടും. തേങ്ങായും ഒരു സ്പൂണ് പഞ്ചസാരയും വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ നിങ്ങൾക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾ ഒരു പ്രാവശ്യം എന്തായാലും തയ്യാറാക്കി നോക്കണം. ഹെൽത്തി ആണ് ആയിട്ടുള്ള റെസിപ്പിയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കൂ. നല്ല രീതിയിലുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാൻ. Thank you for watching.